അയ്യപ്പൻകോവിൽ രണ്ടാം വാർഡിലെ അറിഞ്ഞനാൽപ്പടി അറയ്ക്കവളവ് റോഡിന് ശാപമോക്ഷം. നാളുകളായി മൺറോഡ് മാത്രമായിരുന്ന ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി 4,85,000 രൂപ ചിലവഴിച്ചാണ് 108 മീറ്റർ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ അറിഞ്ഞനാൽപ്പടി അറയ്ക്കവളവ് റോഡാണ് സഞ്ചാരയോഗ്യമാക്കിയത്. കാലങ്ങളായി മൺറോഡ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലെ 20-ഓളം കുടുംബങ്ങൾ വലിയ യാത്രാ ദുരിതം അനുഭവിച്ചിരുന്നു. സ്കൂൾ കുട്ടികളടക്കം നടന്നു പോകുന്ന പാത മഴക്കാലമാകുന്നതോടെ കാൽനട യാത്രയ്ക്ക് പോലും ഉപകരിക്കാതെ ദുസ്സഹമായി മാറും. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് MGNRG തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുത്തി കോൺക്രീറ്റ് ചെയ്തത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 4,85,000 രൂപ ചിലവഴിച്ചാണ് 108 മീറ്റർ കോൺക്രീറ്റ് ചെയ്തത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ അറഞ്ഞനാൽപ്പടി പനക്കൽവളവ് റോഡുമായി ബന്ധപ്പെട്ടുള്ള കോൺക്രീറ്റ് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് MGNRG തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി 4,85,000 രൂപയുടെ പണിയാണ് ഇപ്പോഴിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 10-20 കുടുംബങ്ങൾ വളരെ കാലമായിട്ട് നമ്മളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു ഇങ്ങോട്ട് ഒരു റോഡ് പൂർത്തീകരണം. മണ്ണ് റോഡായിട്ട് കിടന്ന, കാൽനടയ്ക്ക് പോലും ദുസ്സഹമായിട്ട് കിടന്നിരുന്ന ഒരു റോഡായിരുന്നു. എന്തായാലും നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി അത് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
റോഡ് സഞ്ചാരയോഗ്യമായതോടെ പ്രദേശവാസികളുടെ നാളുകളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമായിരിക്കുന്നത്.
പദ്ധതി രൂപീകരിച്ചത് മുതൽ ഈ പ്രദേശത്തെ ആൾക്കാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗ വഴിയായിരുന്നു ഇത്. എന്നാൽ ഇത് ഓട്ടോറിക്ഷയും കാറും ഒക്കെ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടായിരുന്ന ഒരു റോഡാണിത്. ഇപ്പോൾ ഏതാണ്ട് 110 മീറ്ററോളം തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി കോൺക്രീറ്റ് നടത്തിത്തന്ന വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട ജോൺ വെട്ടിക്കാലായെ ഈ പ്രദേശവാസികളുടെ പേരിൽ ഉള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
മുൻപ് റോഡിന്റെ ഏതാനും ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിരുന്നെങ്കിലും റോഡിന്റെ ആരംഭ ഭാഗത്തടക്കം സഞ്ചാരയോഗ്യമായ വഴി ഇല്ലാതിരുന്നത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഒപ്പം ടാക്സി വാഹനങ്ങളടക്കം ഇതുവഴി വരാൻ മടിക്കുകയും ചെയ്തിരുന്നു. റോഡ് സഞ്ചാരയോഗ്യമായതോടെ വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ദുരിതത്തിനാണ് പരിഹാരമായത്.